2008-ൽ IPL-ന്റെ ആദ്യത്തെ സീസണിൽ ഡെക്കാൻ ചാർജേഴ്സിനെ ഓസ്ട്രേലിയൻ പ്ലേയേഴ്സ് തേച്ചപ്പ് തൊട്ട് കാത്തിരിക്കുകയാണ് ഇങ്ങനെ നട്ടലുള്ള ഒരു തീരുമാനം BCCI എടുക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും പൈസ വാങ്ങിച്ച ശേഷം അല്ലെങ്കിൽ ലേലത്തിൽ ഉൾപ്പെട്ട ശേഷം അവസാന നിമിഷം IPL കളിക്കുന്നില്ല എന്ന് പറഞ്ഞ് പിന്മാറിയ താരങ്ങൾക്കെതിരെ നടപടിയെടുക്കാനുള്ള BCCIയുടെ തീരുമാനത്തിനോട് വളരെയധികം സന്തോഷത്തോടുകൂടി യോജിക്കാനാണ് ഒരു IPL ആരാധന എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത്. കാരണം അന്ന് ഡെക്കാൻ ചാർജേഴ്സ് വിദേശ താരങ്ങളുടെ ബലത്തിൽ ഓടിക്കൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് ആദ്യത്തെ സീസണിൽ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനക്കാരായി. പിന്നെ ഗിൽക്രിസ്റ്റ് അവസാനം ക്യാപ്റ്റനായി അവസാനത്തെ രണ്ട് മത്സരം ജയിച്ച് തൊട്ടടുത്ത സീസണിൽ കപ്പിങ് തൂക്കി പോക്കറ്റിലാക്കി. അത് വേറെ കാര്യം. എന്നിരുന്നാലും ഇപ്പൊ എന്തായാലും ഇംഗ്ലീഷ് താരമായ ഹാരി ബ്രൂക്കിന് 2 വർഷത്തേക്ക് വിലക്ക് ഏർപ്പെടുത്താൻ BCCI തീരുമാനിച്ചിട്ടുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി സെഞ്ചുറിയൊക്കെ നേടിയിട്ടുള്ള ഒരു കിടിലൻ യങ് പ്ലെയർ ആയിരുന്നു ഹാരി ബ്രൂക്ക്. പക്ഷെ അവസാന നിമിഷം IPL-ൽ നിന്ന് പിന്മാറിയത് കൊണ്ട് 2 വർഷത്തെ ബാൻ അടിച്ച് കൈ കൊടുക്കാനുള്ള തീരുമാനം BCCI എടുത്തത് സ്വാഗതാർഹവും അഭിനന്ദനാർഹവുമാണ്.